നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. തങ്ങളുടെ വീട്ടുവിശേഷങ്ങളായാലും പ്രൊഫഷണൽ ജീവിതത്തിലെ വിശേഷങ്ങളായാലും സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നവരാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും. ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും തങ്ങളുടെ പ്രണയവും മറ്റ് വിശേഷങ്ങളുമെല്ലാം വീഡിയോകളിലൂടെയും മറ്റും പങ്കുവയ്ക്കാറുമുണ്ട്. കൃഷ്ണകുമാറിന്റെ മക്കളിൽ ദിയയുടെ വിവാഹമാണ് ആദ്യം നടക്കാൻ പോകുന്നത്. സെപ്റ്റംബറിൽ ഇരുവരുടെയും വിവാഹം നടക്കും. ഇതിനു മുന്നോടിയായി അശ്വിൻ ഗണേഷിന്റെ കുടുംബം കൃഷ്ണകുമാറിന്റെ വീട്ടിലെത്തി പെണ്ണ് കാണൽ ചടങ്ങും നടന്നു. അശ്വിന്റെ മാതാപിതാക്കളും സഹോദരനും സഹോദര ഭാര്യയും അവരുടെ കുഞ്ഞുമാണ് കൃഷ്ണകുമാറിന്റെ വീട്ടിലേക്ക് വന്നത്. തമിഴ് ആചാരപ്രകാരമാണ് ചടങ്ങുകൾ നടന്നത്. താമ്പൂലവും പഴങ്ങളുമായാണ് അശ്വിന്റെ അമ്മ എത്തിയത്. അഹാന വീട്ടിലുണ്ടായിരുന്നില്ല. ദിയയുടെ മറ്റെല്ലാ വീട്ടംഗങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അഹാന ചെന്നൈയിലാണ്. അഹാനയുടെ നേരെ താഴെയുള്ള അനുജത്തിയാണ് ദിയ. ഇഷാനിയും ഹൻസികയും ദിയയുടെ താഴെയുള്ള അനുജത്തിമാരാണ്.